ഇരിക്കുന്നുണ്ട്. അടുത്തൊരു നല്ല ഫ്ലേവർ. ആ പണ്ട് ഇതായിരുന്നു എന്റെ ക്ലാസ്.
അയ്യോ, ഞാൻ ഇടയ്ക്ക് പോക്കറ്റ് ഷവർമ്മ മേടിക്കില്ല ലച്ചുവിനെ, അതിനേക്കാളും നല്ലതാന്ന് തോന്നണം. അച്ഛന് ഷവർമ്മ മേടിച്ചിട്ടുണ്ട്.
ഇവിടെ ഇത് തന്നിണ്ടായിരുന്ന.
ഒരു ബിരിയാണി കഴിക്കാൻ മോഹം ചെറുതാണ്. കണ്ടോ, സേതുവിന് ഒരു കൊട എടുക്കാൻ പറഞ്ഞിട്ട് എടുക്കണുണ്ടായില്ല കേട്ടോ. നല്ല മഴയായിരുന്നു, അതുകൊണ്ട് ഇലയൊക്കെ ഇങ്ങനെ വീണ് കിടന്നിട്ട് മുറ്റത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റണുണ്ടായില്ല കേട്ടോ. 100 രൂപയുടെ കോട്ടൊക്കെ ഇട്ട് ഷൈൻ ചെയ്തങ്ങ് നടന്നു നോക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്ന് നല്ലൊരു ബീഫ് കറി വെക്കാനായിരുന്നു കേട്ടോ പ്ലാൻ. പ്ലാൻ എല്ലാം പൊളിഞ്ഞു പോയി. കാരണം ലച്ചുവിനെ എൻ്റെ വീട്ടിൽ കൊണ്ടാക്കി അവളുടെ കുഞ്ഞുമ്മ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് വീട്ടുപണികളൊക്കെ ഉണ്ടായി. അതൊക്കെ കഴിഞ്ഞു വന്നപ്പോഴത്തേക്കും ഒരുപാട് സമയമായി. എന്നാ വിചാരിച്ച് നമുക്ക് പുറത്തു പോയിട്ടൊരു ബിരിയാണി കഴിക്കാം എന്ന് വിചാരിച്ച് ഞങ്ങൾ പോവുകയാണ് കേട്ടോ. അപ്പോഴാണ് പോണ വഴിക്ക് ഇതാ ഈ ഒരു പൂവുണ്ട്, ശംഖുപുഷ്പം എന്നാണല്ലോ ഇതിന്റെ പേര്. അപ്പൊ സേതുട്ടൻ പറയണ്ടായി നമുക്ക് ഇത് വെച്ചിട്ടൊരു വെറൈറ്റി ചായ ഉണ്ടാക്കി ഷോർട്സ് ഇട്ടാലോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുക. ഇപ്പൊ എല്ലാവരും അങ്ങനെ ഇട്ടിട്ടുണ്ട്. പിന്നെ ബ്ലൂ റൈസ് ഉണ്ടാക്കണുണ്ട്. ലാസ്റ്റ് മഴയില്ല വെയിലുമില്ല, അങ്ങനത്തെ ഒരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ സേതുട്ടൻ കോട്ടക്കൂരി അങ്ങനെ മടക്കി. നമ്മുടെ ഇവിടെ ഒരു ഫ്ലാറ്റ് വരുന്നുണ്ട് കേട്ടോ. 200 ഫാമിലീസാണ് കേട്ടോ ഇവിടെ വരാൻ വേണ്ടി പോണത്. വീഗാലാൻഡിൻ്റെ ആണ് കേട്ടോ ഇവിടെ പണി ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ എന്താ നമ്മുടെ ഹൈസ്കൂൾ കാണിച്ചു തരാം, ഇടപ്പള്ളി ഹൈസ്കൂള്. ആ ബ്ലൂ കളറിലെ ബിൽഡിങ് കണ്ടില്ലേ, അതാണ് ഹൈസ്കൂൾ കേട്ടോ. അപ്പൊ ഇവിടെ നിന്ന് നോക്കിയാൽ കുട്ടികളുടെ ഭയങ്കര ബഹളമൊക്കെ ആയിരിക്കും ഇന്റർവെല്ലൊക്കെ ആയി കഴിയുമ്പോൾ. ഇപ്പൊ ക്ലാസ്സൊക്കെ അടച്ചിട്ടേക്കണോണ്ട് ഒന്നും കേൾക്കാൻ പറ്റില്ല. അപ്പം നമ്മളിന്ന് നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു രാവിലെ. ഒരു ബിരിയാണി കഴിക്കാൻ മോഹം. ലച്ചു ഇല്ല, ലച്ചു വീട്ടിൽ പോയിട്ടോ. ഞങ്ങൾ രണ്ടുപേരും കൂടി നടന്ന് നടന്ന് അവിടെ ഒരു പുതിയ കട വന്നിട്ടുണ്ട്. എനിക്ക് ഒരു 3-4 മാസമായിട്ടുണ്ടാവണം. അവിടെ പോയി ഒരു ബിരിയാണി കഴിക്കാമെന്നും പറഞ്ഞ് നടന്നാട്ടാ പോണത്. ആ പിന്നെ ലച്ചുവിന് റെയിൻകോട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര ചെറുതാണ്, അപ്പം അതൊന്ന് മാറ്റണം. അലങ്കാറിലാ പോണത്. ഇത് നമ്മുടെ ലാബാണ് കേട്ടോ. ഇവിടെ വന്ന് ഷുഗർ, പ്രഷർ ഇതൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാം കേട്ടോ. അതിൻ്റെ മുകളിൽ രേതൂസ് മേക്ക് ഓവറാണ് കേട്ടോ, ബ്യൂട്ടി പാർലറാണ്. ഞങ്ങൾ വന്ന് മുടിയൊക്കെ വെട്ടാറുള്ള സ്ഥലമാണ് കേട്ടോ. ഇന്ന് ഞാൻ സേതുവിനോട് പറയായിരുന്നു ഇന്ന് വലിയ തിരക്കൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അല്ലെങ്കിൽ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. ചിലപ്പോൾ ഈ മഴയൊക്കെ കാരണമായിരിക്കും. വൈകുന്നേരമൊക്കെ കഴിയുമ്പോഴത്തേക്കും 5 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഇറങ്ങാൻ പറ്റില്ല, അത്രയ്ക്ക് ബ്ലോക്കായിരിക്കും കേട്ടോ ഇവിടെ.
അപ്പോൾ നമ്മളങ്ങനെ നടന്ന്, ഇന്ന് വണ്ടി എടുത്തില്ല കേട്ടോ, നടന്നു വന്നു വിചാരിച്ചു. ഈ ചെമ്പകം കണ്ടില്ലേ, ഇതിൻ്റെ മോളുടെ മോള് ഞങ്ങളുടെ വീട്ടിലുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ഇതിൻ്റെ ഒരു കൊമ്പിങ്ങനെ ഇലക്ട്രിസിറ്റിക്കാരിങ്ങനെ വെട്ടിയിടുമ്പോഴത്തേക്കും ഒരു കൊമ്പ് കിട്ടിയിട്ടുണ്ട്, അച്ഛൻ കൊണ്ടുവന്ന് വന്നിട്ടുണ്ടായി. ഞങ്ങളുടെ പിടിച്ചില്ല, വല്യമ്മയുടെ പിടിച്ചു. അത് കഴിഞ്ഞ് വല്യമ്മയ്ക്ക് ഉണ്ടായിക്കഴിഞ്ഞ് വല്യമ്മ കൊമ്പ് വെട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾക്ക് തന്നങ്ങനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതാണ് കേട്ടോ ചങ്ങമ്പുഴ പാർക്ക്. അപ്പം നമ്മൾ അലങ്കാരി പോവാണ്. ലച്ചുവിൻ്റെ റെയിൻകോട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് ചെറുതാണ്. അപ്പം നമുക്ക് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മാറ്റി തരുമോന്ന് വെച്ചപ്പോൾ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പം അതൊന്ന് മാറ്റാനായിട്ടാണ് കേട്ടോ അലങ്കാറിൽ വന്നേക്കണം. അലങ്കാറ് എല്ലാ സംഭവം ഞങ്ങളെല്ലാ കാര്യങ്ങളും ഇവിടെ വന്നിട്ടാണ് കേട്ടോ അലങ്കാറിൽ മേടിക്കുക. എല്ലാം ചോദിച്ചവിടെ ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മളവിടെ ചെന്ന് ചോദിക്കുകയാണ്, എന്താ പറയുക, ലച്ചുവിനെ കൊണ്ടുവന്നിട്ടില്ല, പക്ഷേ സേതുവിനെ കൊണ്ടുവന്നത് ഭയങ്കര ചെറിയ കോട്ട. അപ്പം ഇവിടെ ഒരുപാട് ഇങ്ങനെ കുട്ടികൾക്ക് പറ്റിയ ഒരുപാട് സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ലച്ചുവിനെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ലച്ചു അതും ഇതൊക്കെ എടുത്താനായിരുന്നു. ലച്ചു വീട്ടിൽ പോയതുകൊണ്ട് നന്നായി. പിന്നെ സേതുണ്ണ അവിടെ കോട്ട് നോക്കാനായിട്ട് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ലാസ്റ്റ് കോട്ട് നോക്കി നോക്കി ഇതിന്റെ പിന്നെ വലിയ സൈസ് വരണില്ല കേട്ടോ. പിന്നെ വലിയ ആൾക്കാരുടെ കോട്ടാണ്. അപ്പോൾ പിന്നെ നമുക്ക് അവിടെ നിന്ന് എടുക്കാൻ വേണ്ടി പറ്റില്ല, നമുക്ക് ക്യാഷ് നമുക്ക് റീഫണ്ട് ചെയ്ത് തന്നു കേട്ടോ, കാരണം സൈസ് വേറെ ഇല്ലാത്തതുകൊണ്ട്. പിന്നെ നമ്മൾ എവിടെ പോവും ബിരിയാണി കഴിക്കാന്നുള്ള കൺഫ്യൂഷനായിരുന്നു. ബിരിയാണി ഹട്ടിൽ പോണോ, റോളക്സയിൽ പോണോ, സബർബനിൽ പോണോ, അങ്ങനെ നൂറായിരം ഇതായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ ലാസ്റ്റ് വിചാരിച്ചു ഞങ്ങളൊരു വൺ ബൈറ്റ് എന്ന് പറഞ്ഞിട്ടൊരു റെസ്റ്റോറൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഈ പറഞ്ഞ പോലെ ഒരു ദിവസം ഞങ്ങൾ പൊറോട്ടയൊക്കെ കഴിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായി. അപ്പം അവിടെ നമ്മുടെ തൊട്ടടുത്തിരുന്ന ആൾ ഓർഡർ ചെയ്തത് ബിരിയാണി ആയിരുന്നു കേട്ടോ. അപ്പം ആ ബിരിയാണിയുടെ മണവും ഒക്കെ കേട്ടിട്ടുണ്ടല്ലോ, സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ആ റൈസൊക്കെ ഇങ്ങനെ വിട്ട് വിട്ട് കിടക്കുന്നുണ്ടായി. അപ്പോൾ അന്ന് ആ കഴിച്ച ആൾക്ക് വയറിളക്കം പിടിച്ചോ എന്തോ, അത്രയ്ക്ക് കൊതിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ. അപ്പം ഇന്ന് അങ്ങോട്ട് പോവാന്ന് തന്നെ വിചാരിച്ചു കേട്ടോ വൺ ബൈറ്റിലേക്ക്.
ഈ ഒരു ഫുഡ് കോർട്ട് തുടങ്ങിയിട്ട് 6 മാസമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ കേട്ടോ. പുതിയതായിട്ട് വന്നതാ. ഇവിടെ നേരത്തെ അങ്ങാടി എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പായിരുന്നു കേട്ടോ. അവർ പോയപ്പോൾ പിന്നെ വൺ ബൈറ്റാണ് കേട്ടോ വന്നത്. അപ്പം അതേ നമ്മളിങ്ങനെ എന്താ പറയുക, ഇവിടെ റീസണബിൾ റേറ്റിനാണ് കേട്ടോ. കുറേ ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് വേണ്ടത് ബിരിയാണി, എനിക്ക് ചിക്കൻ ബിരിയാണി ആയിരുന്നു വേണ്ടത്. സേതുവേട്ടന് കുഴിമന്തി ആയിരുന്നു കേട്ടോ വേണ്ടത്.
ഈ റൈസ് 90 രൂപ. മന്തി എന്തിയെ? ഇതൊന്നും കറക്റ്റ് കാണാൻ പറ്റൂലേ കേട്ടോ.
സേതുവേട്ടൻ കുഴിമന്തി ഓർഡർ ചെയ്ത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ചില കടകളിലൊക്കെ ബിരിയാണി ഭയങ്കര മസാല ആയിരിക്കുമല്ലോ, അതുകൊണ്ടാണ് സേതുവേട്ടൻ കുഴിമന്തി പറഞ്ഞത് കേട്ടോ. സേതുവേട്ടൻ അങ്ങനെ മസാല ഭയങ്കര കൂടുതലുള്ള ബിരിയാണി കഴിക്കാൻ വലിയ താല്പര്യമില്ല. അപ്പോൾ സേതുവേട്ടൻ മന്തി പറഞ്ഞു, ചിക്കൻ മന്തിയാണ് കേട്ടോ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് എൻ്റെ ബിരിയാണി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ പറയുക, ബിരിയാണി അവിടെ ആ സൈഡിലിരിക്കണമെങ്കിലും ഉണ്ടല്ലോ, ആ മണം ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയായിരുന്നു കേട്ടോ. അന്ന് ഞാൻ എപ്പോഴും വന്നിട്ട് ആ മണത്തിൻ്റെ കാര്യമല്ലേ സെയിം തന്നെ. പിന്നെ നമ്മുടെ ഈ ഭാഗത്ത് ഈ 140 രൂപയ്ക്ക് ഇത്രയും കിടിലം ബിരിയാണി വേറെ ഇല്ലെന്നാണ് കേട്ടോ എനിക്ക് തോന്നണത്. ചിക്കൻ ആണെങ്കിലും അത്യാവശ്യം നല്ല സോഫ്റ്റൊക്കെ ആയിരുന്നു, നല്ല ഫ്ലേവറും നല്ല സ്മെല്ലും, എന്താ പറയുക, മസാലയൊക്കെ എല്ലാം പാകത്തിനായിരുന്നു കേട്ടോ. സേതുവേട്ടന് പിന്നെ ഇത് കണ്ടപ്പോഴത്തേക്കും പിന്നെ ബിരിയാണി തിന്നാനായിട്ടോ കൊതി, കാരണം മന്തി പറയേണ്ടിയിരുന്നില്ല.
ബിരിയാണി മതിയായിരുന്നു എന്നുള്ളൊരു തോന്നൽ വരാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ കുറച്ച് ബിരിയാണി സേതുവേട്ടനും കൊടുത്തു, സേതുവേട്ടൻ്റെ മന്തി ഞാനും എടുത്തു കേട്ടോ.
എങ്ങനെയുണ്ടായി ബിരിയാണി? എങ്ങനെയുണ്ട്?
ബിരിയാണി നല്ല ബിരിയാണിയായിരുന്നു. അരിയൊക്കെ നല്ല സെപ്പറേറ്റ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. പിന്നെ നല്ല ഫ്ലേവറായിരുന്നു ബിരിയാണി. അതാണ്
ആ, നല്ല മണോ, നല്ല സ്മെല്ല്. ഈ മന്തി
ഈ പ്രദേശത്ത് കിട്ടുന്ന ബിരിയാണികളിൽ എനിക്ക് തോന്നുന്നു ബിരിയാണിയായിട്ടൊക്കെ അതിൻ്റെ പോലെ കിടപിടിക്കുന്ന ഒരു സാധനമാണ്.
പിന്നെ മന്തി.
മന്തിയുടെ കാര്യം ചോദിച്ചപ്പോഴത്തേക്ക് സേതുവേട്ടൻ പറഞ്ഞത് ആവറേജ് ആണെന്നാണ് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, എന്നാലും മന്തിക്ക് കുറച്ച് ഫ്ലേവറിൻ്റെ ഒക്കെ എവിടേക്കോ എന്തൊക്കെയോ ഒരു കുറവുണ്ടായിരുന്നു കേട്ടോ.
അപ്പൊ ഇവിടെ വന്ന് കഴിച്ചപ്പോ ബിരിയാണിയാണോ മന്തിയാണോ ഇഷ്ടപ്പെട്ടത്?
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ച് മന്തി ഞാനും എടുത്തു, കുറച്ച് ബിരിയാണി സേതുവേട്ടനും കൊടുത്തു.
സേതുവേട്ടൻ മന്തിയും പറഞ്ഞു, ഞാൻ ബിരിയാണിയും പറഞ്ഞു.
അങ്ങനെ ഞങ്ങൾ ആസ്വദിച്ച് അവിടെ ഇരുന്ന് അങ്ങോട്ട് കഴിച്ചു കേട്ടോ. ഇനി ലച്ചു വരുമ്പോഴത്തേക്ക് ലച്ചുവിനൊരു ബിരിയാണി മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ ഞാൻ. അങ്ങനെ ദേ നമ്മൾ ബില്ലൊക്കെ പേ ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. കാരണം സമയം ഇപ്പോൾ ഒരു 3:30 ആയിട്ടുണ്ടായി. ആളുകളൊക്കെ വന്ന് കഴിച്ച് പോയി തുടങ്ങിയിട്ടുണ്ടായി കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നതാണ്. നമ്മൾ ഓൾറെഡി അവിടെ എത്തിയപ്പോൾ തന്നെ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ വൺ ബൈ ഫുഡ് കോർട്ട്. ഇത് നമ്മുടെ ചങ്ങമ്പുഴ ലൈബ്രറി അങ്ങനത്തെ ബിൽഡിംഗ് ഒക്കെയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഭയങ്കര തിരക്കുണ്ടാവാറാണ് പതിവ്. റോട്ടിലൊക്കെ നമ്മൾ വണ്ടിയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് പോവാൻ. മഴയൊക്കെ ആയതുകൊണ്ടാവണം. പിന്നെ നോക്കുമ്പോഴത്തേക്കും ബില്ലൊക്കെ കൊടുത്തിറങ്ങിയപ്പോഴാണ് കേട്ടോ ഷവർമ്മ ഉണ്ട്, അതായത് മിനി ഷവർമ്മ. അപ്പോൾ അതിൻ്റെ പ്രൈസ് ചോദിച്ചപ്പോഴത്തേക്കും അവർ 25 രൂപ എന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ നമ്മൾ രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഷവർമ്മ. എങ്ങനെയുണ്ടെന്ന് നോക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വാങ്ങിയത്. ലച്ചുവിനിടയ്ക്ക് ഞാൻ സ്കൂളിൻ്റെ അടുത്തുനിന്ന് പോക്കറ്റ് ഷവർമ്മ മേടിക്കാറുണ്ട്. ഇതാണ് കേട്ടോ സേതുവേട്ടനൊക്കെ പഠിച്ച LP school. ഇതേ മെട്രോൻ്റെ പോലെ ഒരു ട്രെയിനൊക്കെ, ഓടാത്ത ട്രെയിനൊക്കെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്തുള്ള മിക്ക കുട്ടികളും ഇവിടെയാണ് പഠിച്ചേക്കണമെന്നാണ് കേട്ടോ സേതുവേട്ടൻ പറഞ്ഞത്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് പോവാണ് കേട്ടോ.
ആ പണ്ട് ഇതായിരുന്നു എൻ്റെ ക്ലാസ്.
അയ്യോ സേതുവേട്ടൻ ഞൊസിച്ചു.
ഇവരായിട്ടാ എൻ്റെ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് ക്ലാസ് അവിടെ ആയിരുന്നല്ലോ.
എവിടെ?
അങ്ങനെ സേതുവിൻ്റെ ക്ലാസ്സും പഴയ കൂട്ടുകാരെ കഥകളൊക്കെ പറഞ്ഞായിട്ടോ പിന്നെ നടക്കുക.
ഏറ്റവും
സേതുവിൻ്റെ ഭയങ്കരമായിട്ട് നൊസ്റ്റു ആയിട്ടോ. ഇതാണ് കേട്ടോ TTC. ഇവിടെ പഠിക്കുന്ന പിള്ളേരൊക്കെ നമ്മുടെ ആ ഭാഗത്തൊക്കെ റെന്റിനൊക്കെ താമസിക്കാൻ വരാറുണ്ട് കേട്ടോ. മഴയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഈ റോഡൊക്കെ കാണാൻ നല്ലൊരു പ്രത്യേക ഭംഗിയല്ലേ റോഡൊക്കെ നനഞ്ഞ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ കണ്ടു നിൽക്കാനായിട്ട്. അതുപോലെ തന്നെ വീഡിയോ എടുക്കാനും അടിപൊളിയായിരുന്നു കേട്ടോ.
നമ്മൾ ഷവർമ്മ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണം 25 റുപ്പീസ് ഉള്ളൂ കേട്ടോ. രണ്ടെണ്ണം 50 രൂപ. ഇത് നമുക്കൊക്കെ മേടിക്കാൻ പറ്റും ലക്ഷമൊക്കെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്ക്. ഞാൻ ഇടയ്ക്ക് പോക്കറ്റ് ഷവർമ്മ മേടിക്കും ലച്ചുവിനെ, അതിനേക്കാളും നല്ലതാന്ന് തോന്നുന്നു. അപ്പൊ ഹൈസ്കൂൾ ഇവിടെ അല്ലേ പഠിച്ചത്? അച്ഛന് ഷവർമ്മ മേടിച്ചിട്ടുണ്ട്,
ഷവർമ്മ ആണോ? ഷവർമ്മ ഷവർമ്മ.
വരുമ്പോ കഴിക്കാം.
അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ.